ഗസയ്ക്കും ലബനാനും ശേഷം തങ്ങളുടെ സ്ഥിരം പരിപാടിയായ ആരാന്റെ ഭൂമി തോണ്ടാൻ തക്കം പാർത്തിരുന്ന ഇസ്രയേൽ സൈന്യം സിറിയയിലേക്ക്. സിറിയയിൽ ഗൊലാൻ കുന്നുകൾ മുഴുവനായും ഇസ്രയേൽ കൈവശപ്പെടുത്തിക്കഴിഞ്ഞു. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഡമസ്കസിന്റെ 20 കിലോമീറ്റർ അടുത്തുവരെ ഇസ്രയേലി ടാങ്കറുകൾ എത്തിയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ ഇത് നിഷേധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 450ഓളം വ്യോമാക്രമണങ്ങളാണ് ഇസ്രയേലി എയർഫോഴ്സ് സിറിയയിൽ നടത്തിയത്. സിറിയയുടെ നാവിക താവളങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. 15ഓളം കപ്പലുകൾ നശിപ്പിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ആയുധങ്ങൾ പുതിയ ഭരണകൂടത്തിന് ലഭിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഇസ്രയേൽ പറഞ്ഞു. ദമസ്കസിന് പുറമെ മറ്റു നഗരങ്ങളിലേക്കും ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ലതാക്കിയ, തർക്തിസ് എന്നിവിടങ്ങളിലുള്ള നേവൽ ബേസുകളും തകർത്തിട്ടുണ്ട്. ഹമയിലും ഹോമസിലുമുള്ള നാലോളം എയർബേസുകളും തകർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്ത്രപ്രധാനമായ ഹെർമോൺ പർവ്വതം ഇസ്രയേൽ സൈന്യം പിടിച്ചടക്കിയിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി പറയുന്നത് ഗൊലാൻ കുന്നുകൾ ഇസ്രയേലിന്റെ അവിഭാജ്യ ഘടകമാണെന്നാണ്. അയൽ രാജ്യങ്ങളെ ദുർബലപ്പെടുത്തി കൂടുതൽ ശക്തരാവാനുള്ള ശ്രമമാണ് ഇസ്രയേൽ ഇതിലൂടെ നടത്തുന്നത്. ഇസ്രയേൽ സിറിയൻ വിമതരുമായി നേരിട്ടൊരു യുദ്ധത്തിലേക്ക് കടന്നേക്കാം. വിമത സൈന്യം മുഹമ്മദ് അൽ ബാഷിറിനെ താൽക്കാലിക പ്രധാനമന്ത്രിയായി അപ്പോയിന്റ്മെന്റ് ചെയ്തിരുന്നു. ഏതു വിധേനയും യുദ്ധം വിലക്കു വാങ്ങാനുള്ള ശ്രമമാണ് ഇസ്രയേൽ നടത്തുന്നത്.